തൃത്താലയിലേക്കാണ് പോകുന്നത്. അവിടെ ഉത്സവ ആഘോഷ വരവിനിടയിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു.
ഒതളൂർ സ്വദേശി ദിൽജിത്തിനെതിരെയാണ് കേസെടുത്തത്. ഗോകുൽ വി എസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഏത് തരത്തിലുള്ള ഒരു അഭ്യാസ പ്രകടനമാണ് ഈ യുവാവ് നടത്തിയത്? എന്താണ് സംഭവിച്ചത്?
തോക്കാണ് കയ്യില്ലേ?
അതായത് തൃത്താല ഒതളൂർ സ്വദേശി ദിൽജിത്തിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഈ ഉത്സവത്തിന്റെ വരവിനിടെ തൃത്താല വേങ്ങശ്ശേരി പൂരത്തിനിടെ ഇയാൾ എയർഗണ്ണുമായി അഭ്യാസം നടത്തി എന്നുള്ളതാണ് ഇയാൾക്കെതിരെ കേസ്. എയർഗണ്ണ് എടുത്ത് അപകടകരമായ രീതിയിൽ ഉത്സവത്തിന്റെ ആഘോഷ വരവിനിടെ ഇത്തരത്തിൽ അഭ്യാസ പ്രകടനം നടത്തി എന്നുള്ളതാണ് കേസ്. അതിൽ ഈ തൃത്താല പോലീസ് കേസെടുത്തു. ഇതിൽ ഒതളൂർ സ്വദേശിയായ ദിൽജിത്ത് പോലീസിനോട് പറഞ്ഞത് താനിത് വാടകയ്ക്കെടുത്തതാണ്. വാടകയ്ക്കെടുത്ത കടയിൽ നിന്ന് ഒരു എയർഗൺ എടുത്തു. തനിക്കിത് ഒറിജിനൽ ശരിക്കും യഥാർത്ഥ എയർഗണ്ണാന്ന് അറിയില്ലായിരുന്നു, ഒരു ഡെമോ എയർഗണ്ണാണ് എന്നാണ് താൻ വിചാരിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതൊരു ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു എയർഗണ്ണായിരുന്നു, യഥാർത്ഥ എയർഗൺ തന്നെയായിരുന്നു. പോലീസ് ഈ എയർഗൺ വാടകയ്ക്ക് നൽകിയവർക്കെതിരെയും കേസെടുത്തു. ഈ എയർഗണ്ണ് ഇത് ഈ തോക്ക് കയ്യിൽ സൂക്ഷിക്കാൻ ലൈസൻസോ മറ്റു കാര്യങ്ങളോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അതിൽ അലക്ഷ്യമായി ഇത് ഉപയോഗിച്ചു, മറ്റുള്ളവർക്ക് നേരെ ചൂണ്ടി എന്നുള്ള കുറ്റങ്ങൾ ചുമത്തി പിഴയടച്ച് ഇരുവരെയും വിടുകയാണ് ചെയ്തത്, താക്കീത് നൽകി വിടുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ ആഘോഷത്തിനിടെ ഈ ഇത്തരത്തിൽ ഒരു ഡ്രസ്സ് വാടകയ്ക്ക് എടുക്കുന്ന കടയിൽ നിന്നാണ് ഇദ്ദേഹത്തിന് ഈ എയർഗൺ കിട്ടിയത്. സാധാരണ ഇത്തരത്തിലുള്ള വാടകയ്ക്കൊക്കെ നൽകുമ്പോൾ അതൊരു യഥാർത്ഥ തോക്കല്ല, കളിപ്പാട്ടം പോലുള്ള തോക്കുകളാണ് നൽകാറ്. പക്ഷേ അത് മാറി യഥാർത്ഥ പഴകിയ എയർഗൺ, അത് ഉപയോഗശൂന്യമാണ് എങ്കിൽ കൂടി അത്തരത്തിലുള്ള എയർഗൺ നൽകി. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അബദ്ധവശാൽ അത് പൊട്ടുകയൊക്കെ ചെയ്തെങ്കിൽ വലിയ അപകടമുണ്ടായിരുന്നു. ഏതായാലും ഭാഗ്യം കൊണ്ട് അത്തരത്തിലൊന്നും ഉണ്ടായില്ല. അത്തരത്തിൽ ആ തോക്ക് ഈ സ്വദേശി, ഈ തൃത്താല സ്വദേശി ഇത് യഥാർത്ഥ എയർഗണ്ണാണെന്ന് അറിയാതെയാണ് ഉപയോഗിച്ചത്.